അപ്പം മച്ചന്മാരെ, നമ്മളിന്ന് ഇപ്പം കണ്ട പാവക്ക പറിച്ചിരിക്കുന്നു. സോറി, പാവക്കല്ല, പപ്പങ്ങ ഒരെണ്ണം പറിച്ചു. ഇനി നമുക്ക് ഒരു വിളവെടുപ്പും കൂടിയുണ്ട്. അത് കുമ്പളങ്ങയാണ്. അടുത്ത വിളവെടുപ്പ് നമ്മുടെ ഇതാണ്, കുമ്പളങ്ങയാണ് നമ്മൾ വിളവെടുക്കാൻ പോണത്. ആന പോലത്തെ കുമ്പളങ്ങയാണ് മച്ചാന്മാരെ. ആടി ഗിരിജിനെ കൊണ്ട് പൊക്കാൻ പറ്റുന്നില്ല. ആ, ഓക്കെ.
ഇതാണ് കുമ്പളങ്ങ. കേൾക്കാൻ പറ്റുമോ?
അപ്പം ഞങ്ങൾ തൂക്കി നോക്കി, 7-8 കിലോ ടോട്ടൽ. 8 കിലോ കുറച്ച് കുറയും, അത്രയും ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് രണ്ടെണ്ണം ഇവിടെ ഉണ്ടായി വരുന്നുണ്ട്. Okay, bye bye.